ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണക്കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്ന ഒരു പാലാടയാണ്. അതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് ഒരു ചിക്കൻ കുറുമയും. അപ്പം ആദ്യം നമുക്ക് ചിക്കൻ കുറുമ ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് ഒരു പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് എടുക്കുന്നത് ഒരു മൂന്ന് സവാളയാണ്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള, മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു മൂന്നാല് വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒട്ടും കരിഞ്ഞു പോവാതെ നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നന്നായി ഒന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാനിതിലേക്ക്. എന്നിട്ട് വീണ്ടും ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ സവാളയ്ക്ക് ഒരുവിധം നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള ഒരു മീഡിയം സൈസുള്ള തക്കാളി കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് ഇതൊന്ന് ചെറിയ തീയിൽ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നന്നായി മൂടി വയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടും. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി. അപ്പം മുളക് പൊടി ഇതിലേക്ക് ചേർക്കണില്ല നമ്മൾ. ഇനി പൊടികളൊക്കെ ചേർത്തതിന് ശേഷം വീണ്ടും ചെറിയ തീയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പം അതേ നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു ഗ്ലാസ്, ഒരു വലിയ ഗ്ലാസ് നിറച്ച് നല്ല കട്ടി തേങ്ങാപ്പാലാണ് ചേർക്കണത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലേക്ക് ഇടുന്നത് നമ്മൾ ഏകദേശം അര ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവും മുഴുവനായിട്ടുള്ള കുരുമുളകും പെരിഞ്ജീരകവും കൂടി ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് അതിലേക്ക് ഇട്ടു. പിന്നെ ഒരു നുള്ള് ഗരം മസാല കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് നന്നായി തിളപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ പുഴുങ്ങിയെടുത്ത മുട്ട ഒന്ന് കത്തി വെച്ചൊന്ന് എല്ലാ ഭാഗവും ഒന്ന് വരഞ്ഞു കൊടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുട്ട കൂടി ചേർത്ത് ഇനി ചെറുതീയിൽ തന്നെ ഒന്ന് ഒന്ന് രണ്ട് സെക്ക മിനിറ്റും കൂടി ഒന്ന് വെക്കുക. നമുക്ക് ചെറിയ തീയിൽ വെച്ചാൽ മതി. അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ palada ഉണ്ടാക്കാനുള്ള പച്ചരി ഞാൻ തലേദിവസം തന്നെ കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അപ്പോൾ ഒന്നര ഗ്ലാസ് പച്ചരിയാണ് എടുത്തുള്ളത്. അപ്പോൾ ആ ഗ്ലാസ് കൊണ്ട് തന്നെ ഒന്നര ഗ്ലാസ് നാളികേരം എടുക്കണുണ്ട്. ഒന്നര ഗ്ലാസ് പച്ചരി, ആ ഗ്ലാസ് കൊണ്ട് തന്നെ ഒന്നര ഗ്ലാസ് നാളികേരം. ഇനി അതിൻ്റെ മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതേ നാളികേരം പച്ചരിയൊക്കെ നന്നായി അരച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഒരു മുട്ടയാണ്. അപ്പോൾ അതേ നമ്മൾ ഒരു മുട്ട കൂടി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതും കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് നമ്മൾ ഒരു ബൗളിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതേ ബൗളിലേക്ക് നന്നായി അരിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ മിക്സിയുടെ ജാറിലേക്ക് ബാക്കിയുള്ള അതും കൂടി ഒന്നും കൂടി നമ്മൾ അരച്ചെടുക്കണത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായി വീണ്ടും ഒന്നും കൂടി അരച്ചെടുത്തു. അതും കൂടി ഒന്ന് അരിച്ച് തേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു മോരും വെള്ളത്തിൻ്റെ ഒക്കെ ഒരു പാകത്തിലാണ് ഇത് പാലാടയുടെ മാവ് തയ്യാറാക്കേണ്ടത് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. കട്ടി കൂടുതലുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് അരച്ചെടുക്കുക. ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൂടി വയ്ക്കണം. ഇനി നമ്മൾ പാൻ വെച്ച് അതിലേക്ക് അപ്പോൾ അതേ പാനിലേക്ക് മാവ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ palada ആയിട്ടുണ്ടാവും. വളരെ കനം കുറഞ്ഞായ കാരണം പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഓരോന്നായിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഓരോന്ന് ചെയ്തെടുക്കുന്നത് പ്ലേറ്റിലേക്ക് ഇട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ ചൂടാറിയതിന് ശേഷം ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലാടിയും പിന്നെ നമ്മുടെ മുട്ടക്കുറുമയും ചായയും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ അതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ മീൻകറി ഇരിപ്പുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ നമ്മളൊരു കുമ്പളങ്ങ വെച്ചിട്ട് ഒരു തോരനും അതുപോലെ തന്നെ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കണം. അപ്പോൾ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി. ഇപ്പോൾ നമ്മുടെ ഓലനൊക്കെ പോലെ തന്നെ ഓലനിൽ പയറൊക്കെ ഇടും. അപ്പോൾ ഞാനിതിൽ പയറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതേ ഒരു കുമ്പളങ്ങയുടെ പകുതിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം അതിൻ്റെ തോല് ഞാൻ ആദ്യം ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ തോരൻ ഈ തോല് വെച്ചിട്ടാണ് നമ്മളിന്നൊരു തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് കുമ്പളങ്ങ ഒന്ന് അരിഞ്ഞെടുക്കണം. കുമ്പളങ്ങ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ അതിൻ്റെ തോല് ഒന്ന് ആദ്യം നന്നായി കഴുകിയെടുത്തിട്ടാ എന്നിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുക്കണത്. അപ്പം നന്നായി കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. ഇനി നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത കുമ്പളങ്ങ ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് വേണ്ടത് എരിവിന് ആവശ്യമുള്ള പച്ചമുളകാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് എടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം പാല് മാറ്റി വെച്ച് രണ്ടാം പാല് കുറച്ച് വെള്ളത്തിലൊന്ന് അടിച്ചെടുത്തുള്ളതാണ്. അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചുള്ള ഒന്നാം പാലും കൂടി ഒഴിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഒഴിച്ചു കറി. അപ്പോൾ ഇതേ ഒന്നാം പാൽ ഒഴിച്ചു. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഫ്ലെയിം ഓഫ് ആക്കാം.
ഇനി ഇരുന്നിട്ടൊന്ന് കുറുകി വരും കറി. അപ്പം അത് നമുക്ക് മാറ്റി വെച്ച് നമുക്കിത് ഇനി തോരനുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം കുമ്പളങ്ങ തൊലി അരിഞ്ഞ് കുറച്ച് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി കഴുകി ഒരു അരിപ്പയിൽ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതും എരിവിന് ആവശ്യമുള്ള പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പം ഇതൊന്ന് ചെറുതായി ഒന്ന് വഴണ്ടി വന്നാൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കുമ്പളങ്ങാത്തോലി ഇതിലേക്ക് ഇട്ടു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇപ്പോൾ വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് ഇത് വലിച്ചെടുക്കാം. അപ്പം ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ കുമ്പളങ്ങ തൊലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കുഞ്ഞു കൈപ്പിടി നാളികേരം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ തോരനും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. അതിലേക്ക് നാളികേരപ്പാലിൽ വറ്റിച്ചെടുത്തുള്ള അയിലക്കറിയുണ്ട്. പിന്നെ അതേ നമ്മുടെ ഒഴിച്ചുകറി, കുമ്പളങ്ങ ഒഴിച്ചുകറി, കുമ്പളങ്ങ തൊലി വെച്ചുള്ള തോരൻ, നല്ല മാങ്ങ അച്ചാറ്, പിന്നെ പപ്പടവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.